ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പച്ചവെള്ളം എഡ്യൂക്കേഷന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തുടർന്ന് വരുന്ന S C E R T series നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡിലെ ആദ്യത്തെ രണ്ട് ചാപ്റ്റർ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത രണ്ട് ചാപ്റ്റേഴ്സ് ആണ്. അതായത് അടുത്ത ഒരു ചാപ്റ്റർ ആണ് നമ്മുടെ തേർഡ് ചാപ്റ്റർ, അതായത് സോഷ്യൽ സയൻസ് സെക്കൻഡിലെ തന്നെ ചാപ്റ്റർ ത്രീ, ഭൗമ ചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അപ്പോൾ ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മീൻസ് മറ്റ് രണ്ട് വീഡിയോകളും എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോ ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട് അതിന്റെ കമന്റ് സെക്ഷനിലൊക്കെ. അപ്പൊ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. സോ അതിന്റെ പകരമായി അത് കണ്ടിന്യൂ ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സോഷ്യൽ സയൻസിലെ തേർഡ് ചാപ്റ്റർ ആണ് ഭൗമ ഭൗമ ചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി. അപ്പൊ ഇത് നമുക്ക് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ ബെനിഫിറ്റ്സ് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് ബെനിഫിറ്റ്സ് ഉള്ളത്? ഒന്ന്, ഇത് ചാപ്റ്റർ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ, എല്ലാം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിവിഷനായി മാറും. അതിനല്ല ചാപ്റ്റർ പഠിക്കാൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ചാപ്റ്റർ വായി വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് എങ്കിലും എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും പഠിച്ചു പോകാൻ നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡിലെ ചാപ്റ്റർ തേർഡ് ചാപ്റ്റർ ആണ് ഭൗമ ചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി. ഓക്കെ, ഭൗമ ചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി ഏഹ് വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്, എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു പോകാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂവിഭാ ഭൂഭാഗങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നത് ഏത് ഭൂപ്രകൃതി വിഭാഗത്തെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് നമുക്ക് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂവിഭാഗങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നത് ഏത് ഭൂപ്രകൃതി വിഭാഗത്താണ്? തന്നിരിക്കുന്നതിൽ ഏതൊക്കെയാണെന്നാണ്. ഒന്ന് ഹിമാലയത്തെയാണോ, ഉത്തരേന്ത്യൻ സമതലത്തെയാണോ, ഉപദ്വീപീയ പീഠഭൂമിയാണോ, തീരപ്രദേശത്തെയാണോ? ഏതാണ് ഏറ്റവും പഴക്കം ജഗ താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രകൃതി വിഭാഗമായി കണക്കാക്കുന്നത്? അത് ഓപ്ഷൻ സി ആണ്, ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഓക്കെ, ഉപദ്വീപീയ പീഠഭൂമിയാണ് താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും പഴക്കം ചെന്നതായി കണക്കാക്കപ്പെടുന്ന ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഓക്കെ, നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. പർവ്വതങ്ങളാൽ വലയം വലയം ചെയ്യപ്പെട്ട പീഠഭൂമിക്ക് ഉദാഹരണം ഏതെന്നാണ്. ഇത് വലയം എന്നാണ്. പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമിക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഏതാണ്, ഏത് പീഠഭൂമിയുടെ എന്താണ് ചുറ്റുമാണ് പർവ്വതങ്ങൾ ഉള്ളത് എന്നതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ആൻസർ ഏതാണ്? അത് ടിബറ്റൻ പീഠഭൂമിയാണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ടിബറ്റൻ പീഠഭൂമിയാണ് എന്ത് ചെയ്യുന്നത്? പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമിക്ക് ഉദാഹരണം ചോദിച്ചാൽ അത് ടിബറ്റൻ പീഠഭൂമിയാണ്. ഓക്കെ, അതായത് ഉപദ്വീപീയ പീഠഭൂമിയുടെ ശരാശരി ഉയരം എത്രയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ശരാശരി ഉയരം അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ്. അത് ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ ശരാശരി ഉയരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചിലപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കണക്ഷൻ കിട്ടണമെന്നില്ല. മറിച്ച് മറ്റ് രണ്ട് ചാപ്റ്റേഴ്സ് നമ്മുടെ തന്നെ വീഡിയോസിന്റെ ആദ്യത്തെ രണ്ട് എസ് സി ആർ ടി സീരീസിലെ ആദ്യത്തെ രണ്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് അതിന്റെ കണക്ഷൻ കിട്ടുക. നമ്മൾ ഭൂവിഭാഗങ്ങളെ കുറിച്ച് പഠിച്ചു വരികയാണ്. അപ്പോൾ ആദ്യത്തെ ചാപ്റ്ററിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു, അതിന്റെ കുറച്ച് കാര്യങ്ങൾ സെക്കൻഡ് ചാപ്റ്ററിൽ പഠിച്ചു. ഇതിപ്പോ അതിന്റെ വേറൊരു വിഭാഗങ്ങളെ കുറിച്ച്, ഭൂവിഭാഗങ്ങളെ കുറിച്ചാണ് തേർഡ് ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചു വരുന്നത്. സോ ഉപദ്വീപീയ പീഠഭൂമിയുടെ ശരാശരി ഉയരം ചോദിച്ചാൽ എത്രയാണ്? അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ്. ഓക്കെ, അടുത്തത് ഡെക്കാൻ പീഠഭൂമി ഏത് മലനിരകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഓപ്ഷൻ ആണ്, ഈസി ആയിട്ട് കിട്ടാൻ പറ്റുന്ന ഓപ്ഷനാണ്. ഡെക്കാൻ പീഠഭൂമി ഏത് മലനിരകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഏതാണ്? അത് പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരുന്നത്. പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ഡെക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഡെക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ മലനിരകൾക്കിടയിലാണ്? പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. ഓപ്ഷൻ സി ആൻസർ. ഓക്കെ, ക്വസ്റ്റ്യൻ, ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം ഏത് എന്നാണ്? റിഗർ മണ്ണാണോ, ചെമ്മണ്ണാണോ, എക്കലാണോ, അതോ ലാറ്ററൈറ്റ് ആണോ? ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം അത് ഓപ്ഷൻ എ ആണ് വരിക. ഓപ്ഷൻ എ റിഗർ മണ്ണാണ് ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം എന്ന് പറയുന്നത്. ഓക്കെ, ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം എന്ന് പറയുന്നത് ഓപ്ഷൻ എ റിഗർ മണ്ണാണ്. ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം എന്ന് പറയുന്നതാണ് ഓപ്ഷൻ എ റിഗർ മണ്ണാണ്. ഓക്കെ, അടുത്തത് ദക്ഷിണ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉത്ഭവിച്ച പേര് എന്നാണ്. അപ്പൊ ഇത് ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് കൊണ്ട് കൊടുത്തു എന്ന് മാത്രം. ദക്ഷിണ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉത്ഭവിച്ച പേര് ഏതാണ്? ഡെക്കാൻ എന്നാണ്. ഓക്കെ, ഡെക്കാൻ. ഓക്കെ, ദക്ഷിണ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉത്ഭവിച്ച പേര് ഏതാണ്? അത് ഡെക്കാൻ എന്നാണ്. ഓക്കെ, ഡെക്കാൻ, ദക്ഷിണ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉത്ഭവിച്ച പേര് ഏതാണ്? ഓപ്ഷൻ ബി ഡെക്കാൻ ആണ്, ഡെക്കാൻ. അടുത്തത് ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരായി വരുന്ന മലനിര ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഡെക്കാൻ മീൻസ് ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരായിട്ട് വരുന്ന മലനിര ഏതാണ്? പശ്ചിമഘട്ടമാണോ, പൂർവ്വഘട്ടമാണോ, ആരവല്ലിയാണോ, സത്പുരിയാണോ? അപ്പൊ ഡെക്കാൻ പീഠഭൂമി ഏത് മലനിരകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പൊ ഓപ്ഷൻ ബി ഡി ആണ് ആൻസർ വരുന്നത്. സത്പുര മലനിരകൾക്ക് മലനിരയാണ് എന്ത് വരുന്നത്? വടക്കേ, അതായത് ഡെക്കാൻ പീഠഭൂമിയുടെ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരിൽ വരുന്ന ഏതാണ്? സത്പുര സത്പുര മലനിര. ഓക്കെ, സത്പുര മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, അതായത് ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗം ഏത് ശിലകളാൽ നിർമ്മിതമാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗം ഏത് ശിലകളാൽ നിർമ്മിതമാണ്? അപ്പൊ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, ഞാൻ ബോൾഡ് ചെയ്ത് വെച്ച് പോയിട്ടുണ്ട്. അത് ഓപ്ഷൻ എ ബസാൾട്ട് ആണ്. ഓക്കെ, അപ്പം ബസാൾട്ട് ശിലകളാൽ നിർമ്മിതമാണ് ഇത്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗം ഏത് ശിലകളാൽ നിർമ്മിതമാണ് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ബസാൾട്ട് ആണ്. ഓക്കെ, ബസാൾട്ട് ശിലകളാൽ നിർമ്മിതമാണ് ഇത് ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അത് ഡെക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഡെക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത് എങ്ങനെയാണ്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ലാവ ഒഴുകിപ്പരന്നാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ലാവ ഒഴുകിപ്പരന്നാണ് എന്ത്? ഡെക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത്. ഡെക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത് എങ്ങനെയാണ്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ലാവ ഒഴുകിപ്പരന്നാണ്. അപ്പൊ ഡെക്കാൻ പീഠഭൂമിയെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്താണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഈ ഒരു ഇത്രയും പഠിക്കുമ്പോൾ തന്നെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയിൽ നിന്ന് എന്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഡെക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത് എങ്ങനെയാണ്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ലാവ ഒഴുകിപ്പരന്നാണ് ഡെക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മധ്യന്ന തടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യന്ന തടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കാണ്. ഓക്കെ, മധ്യന്ന തടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കാണ്. ഓക്കെ, ഓപ്ഷൻ മറ്റു ഓപ്ഷൻസ് ഒന്നും വായിക്കി നോക്കേണ്ട, കൺഫ്യൂഷൻ അടിക്കും. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കിനെയാണ് നമ്മൾ എന്ത് മധ്യന്ന തടം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, മധ്യന്ന തടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കാണ്. ഓക്കെ, അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ സഹ്യപർവ്വതത്തെക്കുറിച്ച് സഹ്യപർവ്വതത്തെക്കുറിച്ച് ശരിയായത് ഏതാണെന്നാണ്. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇത് സഹ്യപർവ്വതം കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണോ? അല്ല, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് എന്താണ് എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് എന്താണ് താഴെ കമന്റ് ചെയ്യുക. സോ സഹ്യപർവ്വതം കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു പറയുന്നുണ്ട്. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കൻ അതിരാണ് സഹ്യപർവ്വതം എന്ന് പറയുന്നുണ്ട്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. ശരാശരി ഉയരം വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്തോറും കുറയുന്നു എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഏതാണ് ശരിയായത്? ഇവിടെ ഓപ്ഷൻ ചോദിച്ച ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ശരിയായത് പറയാനാണ്. അത് ഓപ്ഷൻ സി ആണ്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് എന്ത് പറയുന്നത്? സഹ്യപർവ്വതം എന്ന് പറയുന്നത്. ഓക്കെ, സഹ്യപർവ്വതം എന്ന് പറഞ്ഞാൽ തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഇത്. എല്ലാ ഓപ്ഷൻസും തെറ്റാണ്. ഇവിടെ തന്നിരിക്കുന്നതിൽ ശരിയായ ഉത്തരം ഏതാണ്? തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്നു എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ആൻസർ ആണ്. ഓക്കെ, അടുത്തത് സഹ്യപർവ്വതത്തിൽ ഉയരം കൂടിയ ഉയരം കൂടിയ കൊടുമുടിയായ ആനന്ദിയെ കുറിച്ച് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കണ്ടാൽ തന്നെ അറിയാം എന്താണ് നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ വരുന്ന അതേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ പരമാവധി എത്ര ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. സോ സഹ്യപർവ്വതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയെ കുറിച്ച് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിക്കുന്നുണ്ട്. നീലഗിരി കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്, ശരിയാണോ? ഉയരം ഏകദേശം ആയിരത്തി അറുന്നൂറ് മീറ്റർ ആണെന്ന് പറയുന്നുണ്ട്. പൂർവ്വഘട്ടത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരിയായ പ്രസ്താവന ഏതാണ് ഇവിടെ ഉള്ളത്? അത് ആനമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? സ്ഥിതി ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? സഹ്യപർവ്വതത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം എത്രയാണ്, അതിന്റെ ഹൈറ്റ് എത്രയാണ് താഴെ കമന്റ് സെക്ഷനിൽ ഒന്ന് കമന്റ് ചെയ്ത് പോകണം. കഴിഞ്ഞ വീഡിയോയിലും ആരൊക്കെയോ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാനത് എന്താണ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തവണ എന്ത് പറയാ, സഹ്യപർവ്വതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയുടെ ഹൈറ്റ് എത്രയാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാ ഇത് മാത്രമാണ് ശരി? ആനമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സഹ്യപർവ്വതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി എവിടെയാണ്? ആനമലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്ത് നോക്കാം. പശ്ചിമഘട്ടത്തെ കുറിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായിട്ടുള്ള പശ്ചിമഘട്ടത്തെ കുറിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന. അപ്പൊ ഉപദ്വീപ ഇന്ത്യയിലെ നദികളുടെ ഉത്ഭവ സ്ഥാനമാണ് എന്ന് പറയുന്നുണ്ട്. കേരളത്തിൽ നീലഗിരി എന്നാണ് പേര് എന്ന് പറയുന്നുണ്ട്. പൂർവ്വഘട്ടവുമായി നീലഗിരി കുന്നുകളിൽ മഹാരാഷ്ട്രയിൽ നീലഗിരി എന്ന് പേരുണ്ട്. പശ്ചിമഘട്ടത്തെ കുറിച്ച് പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? കേരളത്തിൽ നീലഗിരി എന്ന് പേരുണ്ടോ? അതിന് പശ്ചിമഘട്ടത്തിന് കേരളത്തിൽ നീലഗിരി എന്ന് പേരുണ്ടോ? ഇല്ല. പക്ഷെ അത് എവിടെയാണ് പേര്? തമിഴ്നാട്ടിലാണ് പേര്. ഓക്കെ, തമിഴ്നാട്ടിലാണ് എന്ത് പറയുന്നത്? നീലഗിരി എന്ന് പേര് പറയുന്നത്. ഓക്കെ, അപ്പോ പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ ഉപദ്വീപ ഇന്ത്യയിലെ നദികളുടെ ഉത്ഭവ സ്ഥാനമാണ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇത് പഠിച്ചു വെക്കുക. പശ്ചിമഘട്ടത്തെ കുറിച്ച് പശ്ചിമഘട്ടത്തെ കുറിച്ച് താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനയാണ് നമ്മളോട് സെലക്ട് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. പക്ഷെ ഉപദ്വീപ ഇന്ത്യയിലെ നദികളുടെ ഉത്ഭവ സ്ഥാനമാണ് എന്നത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പൂർവ്വഘട്ടവുമായി നീലഗിരി കുന്നുകളിൽ സംഗമിക്കുന്നു എന്ന് പറയുന്നതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. മഹാരാഷ്ട്രയിൽ നീലഗിരി എന്ന് പേരുണ്ട് എന്ന് പറയുന്നത് എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, സോ മല ഞാൻ നേരത്തെ പറഞ്ഞതിൽ തെറ്റുണ്ട്. എന്താണ്? തമിഴ്നാട്ടിലുള്ള മഹാരാഷ്ട്രയിൽ നീലഗിരി എന്ന് അറിയപ്പെടുന്നുണ്ട്. സോ മല മഹാരാഷ്ട്രയിൽ നിന്ന് നീലഗിരി എന്നും പേരുണ്ട്. അപ്പൊ തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടത്തിന് ഒരു പേരുണ്ട്. അതെന്താണെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, ഞാൻ എന്തായാലും മീൻസ് നിങ്ങളിപ്പോ പറഞ്ഞ സ്ഥിതിക്ക്, മഹാരാഷ്ട്രയിൽ നമ്മൾ നീലഗിരി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് തമിഴ്നാട്ടിൽ ഈ പശ്ചിമഘട്ടത്തെ എന്ത് പേര് വിളിക്കുന്നു എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ താഴെ പറയുന്നതിൽ അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണം ഏത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ താഴെ പറയുന്നതിൽ അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണം ഏതാണ്? അത് ആരവല്ലിയാണ്. ഓക്കെ, ആരവല്ലി നിരകളാണ് താഴെ പറയുന്നതിൽ അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണം ഏത് ചോദിച്ചാൽ അത് ആരവല്ലിയാണ്. ഓപ്ഷൻ ബി ആരവല്ലിയാണ് താഴെ പറയുന്നവയിൽ അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണമായിട്ടുള്ളത്. ഓക്കെ, അതുപോലെ താഴെ പറയുന്നവയിൽ ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആണ് താഴെ പറയുന്നവയിൽ ഉപദ്വീപീയ പീഠഭൂമി ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് നമ്മൾ ആദ്യം ഡെക്കാൻ പീഠഭൂമിയെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യ ആദ്യത്തെ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട്, പ്രധാനമായും എക്കൽ മണ്ണ് നിറഞ്ഞ പ്രദേശമാണെന്ന് പറയുന്നുണ്ട്. മൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശമാണെന്ന് പറയുന്നുണ്ട്. ഇത് ഹിമാലയൻ പർവ്വത നിരകളുടെ ഭാഗമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതൊക്കെ നമുക്ക് തെറ്റാണെന്ന് കാണുമ്പോൾ വായിക്കുമ്പോൾ തന്നെ അറിയാം അല്ലെ, ഹിമാലയൻ പർവ്വത നിരകളുടെ ഭാഗമൊന്നുമല്ല എന്ന് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. സോ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രകൃത പ്രദേശമാണ് ഇത് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശങ്ങളിൽ ഒന്നാണ് എന്ത് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശമാണ് എന്ത് ഈ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയെ കുറിച്ച് താഴെ പറയുന്നതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ്. ഏതാണ്? മധ്യതടത്തിന്റെ കിഴക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയ ലോഹ ധാതുക്കൾ കാണപ്പെടുന്നു. പ്രധാനമായും കാർഷിക മേഖലയാണ്. അപ്പൊ ഇത് പ്രധാനമായും കാർഷിക മേഖലയാണോ? അല്ല, നമുക്കറിയാം പ്രധാനമായിട്ടും കാർഷിക മേഖലയല്ല. സോ അതാണ് തെറ്റായിട്ടുള്ളത്. സോ പക്ഷെ ഇത് മധ്യതടത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നത് ശരിയാണ്. ചോട്ടാ നാഗ്പൂർ മധ്യതടത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു കലവറയാണ് അല്ലെ, നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു കലവറ, ധാതു വിഭവ കലവറയാണ് ഇത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയ ലാഹ ലോഹധാതുക്കൾ കാണപ്പെടുന്നു എന്ന് പറയുന്നത് എന്താണ്? ശരിയാണ് അല്ലെ. ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയ ലോഹധാതുക്കൾ കാണപ്പെടുന്നു എന്ന് പറയുന്നതും എന്താണ്? ശരിയായിട്ടുള്ളതാണ്. അടുത്തത് താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിൽ കൂടുതൽ മഴ ലഭിക്കാൻ കാരണം എന്ത് എന്ന ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിൽ കൂടുതൽ മഴ ലഭിക്കാൻ കാരണം കിഴക്കൻ കാറ്റിന്റെ സാന്നിധ്യമാണോ? അല്ല. താഴ്ന്ന പ്രദേശമായാൽ കൂടുതൽ നീരാവി എത്തുന്നു, തെറ്റാണ്. ഉയർന്ന താപനില കാരണം കൂടുതൽ മേഘങ്ങൾ രൂപപ്പെടും, തെറ്റാണ്. ഏതാണ് ശരി? പർവ്വതങ്ങളിൽ തട്ടി ഉയരുന്ന ഈർപ്പവാഹിയായ കാറ്റ് തണുത്ത് മഴയായി പെയ്യുന്നു. അത് ടെക്സ്റ്റ് ബുക്കിൽ അതുപോലെ കൊടുത്തിട്ടുണ്ട്. സോ പർവ്വതങ്ങളിൽ തട്ടി ഉയരുന്ന ഈർപ്പവാഹിയായിട്ടുള്ള കാറ്റ് തണുത്ത് മഴയായി പെയ്യുന്നു എന്നതാണ് ശരി. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിൽ കൂടുതൽ മഴ ലഭിക്കാൻ കാരണം എന്തൊക്കെയാണ്? കാരണം എന്താണ്? പർവ്വതങ്ങളിൽ തട്ടി ഉയരുന്ന ഈർപ്പവാഹിയായിട്ടുള്ള കാറ്റ് തണുത്ത് മഴയായി പെയ്യുന്നു എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ.
അടുത്തത് മഴനിഴൽ മഴനിഴൽ പ്രദേശം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? മഴനിഴൽ പ്രദേശം നമ്മളെപ്പോഴും വായിക്കുമ്പോൾ ഒക്കെ പറയുന്നതാണ് എന്ത്? മഴനിഴൽ പ്രദേശമാണ് എന്ന് പറയുന്നത്. അവിടെ മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശമാണോ? മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശം, തീരെ മഴ ലഭിക്കാത്ത പ്രദേശം, മഴ കുറഞ്ഞതോ വിരളമായതോ ആയ പ്രദേശം, വർഷം മുഴുവൻ മഴ ലഭിക്കുന്ന പ്രദേശം. ഏതാണത്? മഴ കുറഞ്ഞതോ എന്നാൽ വിരളമായതോ ആയ പ്രദേശം. ഓക്കെ, തീരെ മഴ ലഭിക്കാത്ത പ്രദേശമല്ല, പക്ഷെ മഴ കുറഞ്ഞതോ വിരളമായതോ ആയ പ്രദേശമാണ് എന്ന് പറയുന്നത് ഈ മഴ നിഴൽ പ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, മഴ മഴയുടെ നിഴൽ മാത്രമേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിൽ മഴ നിഴൽ പ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിലെ, അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ തരാം. കേരളത്തിലെ ഒരു മഴ നിഴൽ പ്രദേശമുണ്ട്. ഏതൊക്കെയാണ്? ഏതാണ് കേരളത്തിലെ മഴ നിഴൽ പ്രദേശം? ഇടുക്കി ജില്ലയിലാണെന്ന് അറിയാം. ഇടുക്കി ജില്ലയിലെ ഏത് സ്ഥലമാണ് കേരളത്തിലെ മഴ നിഴൽ പ്രദേശമായി അറിയപ്പെടുന്നത് എന്ന് പി എസ് സി പണ്ടത്തെ കാലത്ത് ക്വസ്റ്റ്യൻസിൽ ചോദിക്കാറുണ്ട്. ഇപ്പൊ അങ്ങനെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അധികം കാണാത്തതുകൊണ്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻസ് കാണുന്നില്ല. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലത്ത് മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന കാറ്റ് ഏത് നദീതടങ്ങളിലൂടെയാണ് ഉപദ്വീപ് ഉപദ്വീപിൽ പ്രവേശിക്കുന്നത്? ഓപ്ഷൻ തന്നിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ഇന്ത്യയിൽ രണ്ട് പ്രധാനപ്പെട്ട കാലഘട്ടത്തിൽ ഒന്നാണ് എന്ത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണും അതുപോലെ വടക്ക് കിഴക്ക് മൺസൂണും അല്ലെ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന കാറ്റ് ഏത് നദീതടങ്ങളിലൂടെയാണ് ഉപദ്വീപിൽ പ്രവേശിക്കുന്നത്? ഓപ്ഷൻ ബി സി ആണ് ആൻസർ. ഓക്കെ, നർമ്മദ താപ്തി. നർമ്മദ താപ്തി നദി നദീതടങ്ങളിലൂടെയാണ് എന്ത് ചെയ്തത്? ഉപദ്വീപ് ഉപദ്വീപിൽ പ്രവേശിക്കുന്നത്. അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന കാറ്റ് ഏത് നദീ തടങ്ങളിലൂടെയാണ് ഉപദ്വീപിൽ പ്രവേശിക്കുന്നത് ചോദിച്ചാൽ അത് നർമ്മദ താപ്തിയാണ്. ഓപ്ഷൻ സി നർമ്മദ താപ്തിയാണ്. അടുത്തത് ഉപദ്വീപ ഇന്ത്യയിലെ പ്രധാന ജലവിഭാജകം വാട്ടർ ഡിവൈഡ് ഏതാണ് എന്ന് ചോദിക്കുന്നത് അത് ഓപ്ഷൻ ബി പശ്ചിമഘട്ടമാണ്. ഓക്കെ, ഉപദ്വീപ ഇന്ത്യയിലെ പ്രധാന ജലവിഭാജകം ചോദിച്ച ഏതാണ്? അത് പശ്ചിമഘട്ടമാണ്. ഉപദ്വീപ ഇന്ത്യയിലെ പ്രധാന ജലവിഭാജകം ചോദിച്ച ഏതാണ്? അത് പശ്ചിമഘട്ടമാണ്. അടുത്തത് ഉപദ്വീപ പീഠഭൂമിയിലെ നദികളുടെ പൊതുവായിട്ടുള്ള ചെരിവ് ഏത് ദിശയിലേക്കാണ് എന്ന് ചോദിച്ചതാണത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അപ്പൊ ഉപദ്വീപ പീഠഭൂമിയിലെ നദികളുടെ പൊതുവായിട്ടുള്ള ചെരിവ് ഏത് ദിശയിലേക്കാണ് എന്ന് ചോദിച്ചാൽ അത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഓക്കെ, ഉപദ്വീപ പീഠഭൂമിയിലെ നദികളുടെ പൊതുവായിട്ടുള്ള ചെരിവ് ഏത് ദിശയിലേക്കാണ് എന്ന് വെച്ചാൽ അത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് എന്ന കാര്യം ഓർമ്മിക്കുക. ഓക്കെ, അടുത്തത് നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്തിനെ കുറിച്ചുള്ള അല്ലെ എന്തിനു വേണ്ടിയിട്ടുള്ള ജനകീയ പ്രതിരോധമായിരുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ പി എസ് സി ഇടയ്ക്കിടെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഇത്. നർമ്മദാ ബച്ചാവോ ആന്തോളൻ, നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്തിനെ കുറിച്ചുള്ള ജനകീയ പ്രതിരോധമായിരുന്നു എന്ന് വെച്ചാൽ അത് നർമ്മദാ നദിയിലെ വലിയ അണക്കെട്ടുകളുടെ നിർമ്മാണത്തിനെതിരെ നടന്ന ഒരു ജനകീയ പ്രതിരോധമായിരുന്നു എന്ത്? നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്തായിരുന്നു? നമ്മുടെ നർമ്മദാ നദിയിലെ വലിയ അണക്കെട്ടുകളുടെ നിർമ്മാണത്തിനെതിരെ നടന്നിട്ടുള്ള ഒരു ജനകീയ പ്രതിരോധമായിരുന്നു ഇത് നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുള്ളതായിരിക്കും.
അടുത്തത് നർമ്മദാ ബച്ചാവോ ആന്തോളനത്തിന്റെ പ്രധാന നേട്ടം എന്തായിരുന്നു എന്നാണ്. ഓപ്ഷൻ എ എന്താണ്? ലോകബാങ്കിന്റെ, ഇവിടെ ഇവിടെയാണ് എ വരുന്നത്, ലോകബാങ്കിന്റെ പിന്തുണ ലഭിച്ചു. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ കുറച്ചു കാലം വരെ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ കഴിഞ്ഞു. കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചു. എന്താണ്? സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചു അല്ലെ? അപ്പൊ ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ കുറച്ചു കാലം വരെ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ കഴിഞ്ഞു എന്നാണ് ഒരു നേട്ടമായിട്ട് എന്ത് ചെയ്യുന്നത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത് ഗംഗാ നദിയുടെ ഉപദ്വീപീയ പോഷക നദികൾ ഏത് പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇത്. ഗംഗാ നദിയുടെ ഉപദ്വീപീയ പോഷക നദികൾ ഏത് പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് വെച്ചാൽ അതാണ് അത് ഓപ്ഷൻ എ മാൾവ പീഠഭൂമിയാണ്. ഓക്കെ, ഓപ്ഷൻ എ മാൾവ പീഠഭൂമിയാണ്. ഗംഗാ നദിയുടെ ഉപദ്വീപീയ പോഷക നദികൾ ഏത് പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് വെച്ചാൽ ഓപ്ഷൻ എ മാൾവ പീഠഭൂമിയാണ്. ഓക്കെ, മാൾവ പീഠഭൂമിയിൽ നിന്നാണ് ഗംഗാ നദിയുടെ ഉപദ്വീപീയ പോഷക നദികൾ ഉത്ഭവിക്കുന്നത്, മാൾവ പീഠഭൂമിയിലൂടെയാണ്. ഓക്കെ, അടുത്തത് സർദാർ സരോവർ അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? സർദാർ സരോവർ അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? അപ്പൊ അത് ഈ സർദാറിന്റെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏതാണത്, ഗുജറാത്ത് ആണ് അല്ലെ? ഓപ്ഷൻ സി ഗുജറാത്ത് ആണ് എന്ത് ചെയ്യുന്നത്, സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്ത് ആണ്. സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ഏതാണ്? അത് ഗുജറാത്ത് ആണ് എന്ന കാര്യം മനസ്സിലാക്കാം. ഓക്കെ, സോ അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്, ഏകദേശം പത്തിരുപത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് നമ്മൾ സെലക്ട് ചെയ്ത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇരുപത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യാ, നമുക്കിത് നമ്മുടെ തേർഡ് ചാപ്റ്റർ ആണ്. ഇനിയിപ്പോ നമുക്കൊരു ഈ ഒരു ഇതിൽ തന്നെ ഒരു ആറേഴ് ചാപ്റ്റർ കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ജോഗ്രഫി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. അങ്ങനെ നിങ്ങളുടെ ടെൻത്ത് മെയിൻസ് ഡിഗ്രി പ്രിലിംസ് ഒക്കെ ആകുമ്പോഴേക്കും ഈ ഒരു സീരീസ് കംപ്ലീറ്റ് ചെയ്ത് തരണം എന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഞാൻ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞു തന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മീൻസ് പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എന്താണെന്ന് തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സീരീസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതുപോലത്തെ പച്ചവെള്ളം എഡ്യൂക്കേഷനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അറിയാം, ഓൾറെഡി നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സഹായമായിട്ടുള്ള എഡ്യൂക്കേഷൻ ആണ്. അപ്പം എന്ത് ആവശ്യത്തിനും നിങ്ങളുടെ ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ എന്ത് ആവശ്യത്തിനും എന്ത് ചെയ്യുക, നമ്മുടെ ഈ കാണുന്ന താഴെ സ്ക്രോൾ ചെയ്ത് കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സഹായിക്കാൻ എത്തും. നമ്മുടെ ടെലിഗ്രാം ചാനൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്ത് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ഇതിന്റെ പി ഡി എഫ് നോട്ട്സുകൾ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഷെയർ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വന്നേക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. Thank you.